ഹലോ ഗൈസ്, അപ്പോൾ അടിപൊളി ഒരു മീൻകറിയുടെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ മീൻകറി തയ്യാറാക്കാനായിട്ടേ ഞാൻ 1 കിലോ മീനാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ പേതൽ എന്നൊക്കെ പറയുന്ന മീനാണ്. ഇതിൻ്റെ ദശയുണ്ടല്ലോ, ഇങ്ങനെ ലെയറായിട്ടിരിക്കും കേട്ടോ. ഒരു ഇതേപോലത്തെ ഒരു കളറാണ്. പേതൽ എന്ന് പറഞ്ഞ മീനാണ്. നല്ല ടേസ്റ്റുള്ളൊരു മീൻ തന്നെയാണ് കേട്ടോ. കറി വെക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. അപ്പോൾ 1 കിലോ മീൻ ഇതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതൊരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി കായപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കായപ്പൊടി എടുത്തു വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ മീൻ കറിക്ക് ഒരു ശകലം കായപ്പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഉടനെ തന്നെ ഉപയോഗിക്കുന്ന മീൻകറി ആയതുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടി ഇത്രയും എടുത്തത്. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് വെളുത്തുള്ളി, കുറച്ചധികം വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് വെളുത്തുള്ളി അത്ര എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 6 കഷ്ണം പുളി ഇതേപോലെ നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുടംപുളിയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. കുടംപുളി ഇട്ട് മീൻകറി വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ മീൻകറി വെക്കുമ്പോൾ കുടംപുളി തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മീൻകറിക്കകത്ത് കടുക് ഇടാറില്ല കേട്ടോ. ഉലുവ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞാൻ ചെറിയുള്ളി ഇട്ട് കൊടുക്കുവാണ്. ചെറിയുള്ളി നമ്മൾ ഒത്തിരി ദിവസം എടുത്തു വെക്കുന്ന മീൻകറിയാണെങ്കിൽ നമ്മൾ ചെറിയുള്ളിയൊന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഉടനെ ഉപയോഗിക്കുന്നതായതുകൊണ്ട് ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഒരു പിടി ഇഞ്ചി കൊത്തി അരിഞ്ഞതും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചിയും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അതിൻ്റെ കൂടെ ഒരു പിടി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഒന്ന് ചുമന്ന് വരുന്ന സമയം കൊണ്ടുണ്ടല്ലോ അതിലേക്ക് ഞാനൊരു 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. മീൻ കറിക്കകത്ത് കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഒരുപാട് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്താൽ കറിവേപ്പിലയുടെയൊക്കെ നല്ലൊരു രുചിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയും കായപ്പൊടിയും കൂടെയാണ്. അതൊന്ന് നന്നായിട്ടൊന്ന് കളറൊന്ന് മാറി വരണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മീൻ ഇതുപോലെ വഴറ്റുമ്പം ആദ്യം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ ഉണ്ടല്ലോ നല്ലൊരു കളറായിരിക്കും മീൻ കറിക്ക്. അപ്പം ഞാൻ മുളക് പൊടിയൊക്കെ ഇതേപോലെ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ബാക്കി എടുത്ത് വെച്ച പൊടികളെ എല്ലാം തന്നെ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ടൊന്നൊരു കളറൊന്ന് ചേഞ്ച് ആകുന്നിടം വരെ നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്ക് വഴറ്റി കൊടുക്കണം. കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരണം കേട്ടോ. എന്നാലേ മീൻ കറിക്ക് നല്ലൊരു കളറൊക്കെ വരുള്ളൂ കേട്ടോ. ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുത്ത് കളറൊക്കെ മാറി വന്നപ്പോഴേ ഞാനിതിലേക്ക് എടുത്ത് വെച്ച കുടംപുളി ആ വെള്ളത്തോടെ തന്നെ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഞാനൊരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് നമുക്ക് ഈ കുടംപുളിയും നമ്മുടെ അരപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇളക്കി നന്നായിട്ടൊന്ന് യോജിച്ച് വരുമ്പോൾ ഉണ്ടല്ലോ ഞാൻ മീൻ കറിയുടെ ചട്ടിക്കകത്തോട്ട് ഈ അരപ്പങ്ങ് ഒഴിച്ച് കൊടുക്കുവാണേ. ഞാൻ മീൻ കറി വെക്കാനായിട്ട് വലിയൊരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഉപ്പ് വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഈ അരപ്പെല്ലാം കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കുവാണേ. ഉപ്പ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ പൊടികൾ വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാൻ മീനിൻ്റെ പുറത്താണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉപ്പ് ഇച്ചിരിയും കൂടെ വേണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇളക്കി നന്നായിട്ടൊന്ന് തിള വരട്ടെ. അപ്പോൾ ആദ്യം നമുക്കൊരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി പച്ചയിഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് 2 കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇപ്പോഴൊക്കെ ഞാൻ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് അത് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ പല പ്രാവശ്യമായിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, അരപ്പൊക്കെ പാകമാണോ ഉപ്പൊക്കെ പാകമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ പല പ്രാവശ്യമായിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് കണ്ടോ, മീനിൻ്റെ ചാറെല്ലാം ഒരുവിധം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതങ്ങ് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുകയാണേ. ഇത്രയും ചാറ് നമ്മുടെ മൺചട്ടിയിലിരിക്കുമ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് ചാറൊക്കെ നന്നായിട്ട് കുറുകി വരും കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിതേ നോക്കുമ്പോൾ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നു. ഞാൻ വേറൊരു ചെറിയ ചട്ടിയിലേക്ക് നമ്മുടെ ഈ കറിയെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി റെസിപ്പിയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീൻകറി തന്നെയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും മീൻകറി വെക്കാനൊക്കെ അറിയാം. എന്നാലും ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നൊരു മീൻകറിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you.